നമുക്ക് അടിപ്പടമൊന്നും വേണ്ട, പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന ഒരു മലയാള മൂവി, ഒരു നല്ല, അതായത് അവർ കണ്ടു കഴിഞ്ഞാൽ കൈയടിക്കണം. എനിക്ക് ഈ ഒരു കഥ ഒരു നല്ല കഥ എന്നുള്ള സിനിമയുടെ ആശയം ഉണ്ടായത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം ഇന്ത്യയിൽ ഉടനീളം ഇറങ്ങുന്ന സിനിമയെന്ന് പറഞ്ഞാൽ ഭയങ്കര വയലേഷനാണ്. അതുമാത്രമല്ല ലഹരി കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലാണ് നമ്മുടെ സിനിമകളെല്ലാം ഇറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ ഇത് കണ്ടാണ് പ്രവർത്തിക്കുന്നത്. പല രീതിയിലും ഒരു കൊലപാതകങ്ങളാകട്ടെ എല്ലാം ഇവരുടെ ഈ എന്താ പറയുക വയലേഷൻ മൂവി കണ്ടിട്ടാണ് കൂടുതലും വരുന്നത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു കഥ ഒരു നല്ല കഥ എന്നുള്ള സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ പ്രസാദ് വാളാച്ചേരിയുടെ അടുത്ത് പോകുന്നു. പ്രസാദ് വാളാച്ചേരിയുമായിട്ട് ഞങ്ങൾ കഥ പറയുന്നു. അന്നേരം പ്രസാദ് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊരു അടി പടമെടുക്കാമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് അടിപ്പടമൊന്നും വേണ്ട, പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന ഒരു മലയാള മൂവി, ഒരു നല്ല, അതായത് അവർ കണ്ടു കഴിഞ്ഞാൽ കൈയടിക്കണം, അതായത് നമ്മളൊരു കുടുംബ ഫാമിലി മുഴുവനോടെ വന്നിരുന്ന് സിനിമ കാണണം. അപ്പോൾ ഇതിപ്പം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അങ്ങനെ ഒരു സിനിമയൊന്നും കാണാനില്ല തിയേറ്ററിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ റിസ്ക് എടുത്ത് ഞാനിങ്ങനെ ഒരു കഥയുണ്ടാക്കി കഥയുണ്ടാക്കി ഞങ്ങൾ തമ്മിൽ അങ്ങും ഇങ്ങും ആശയം പങ്കുവെച്ച് ആ കഥയെക്കുറിച്ച് ശരിക്കും വിലയിരുത്തി നമ്മൾ ഷൂട്ടിങ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ കഥയ്ക്ക് അനുയോജ്യമായ ആൾക്കാർ ആരൊക്കെ വേണമെന്ന് നമുക്ക് തോന്നി. അതായത് പണ്ട് നമ്മൾ ലൈവായിട്ട് സിനിമ എടുത്തുകൊണ്ടിരുന്ന കാലത്ത് sheela ചേച്ചിയാകട്ടെ, ampika ചേച്ചിയാകട്ടെ, shankar ഏട്ടനാകട്ടെ, ഇവരെല്ലാവരും അന്ന് ലൈവായിട്ടാണ് സിനിമയെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നാണെന്നുണ്ടെങ്കിൽ ഒത്തിരി മിഷനറികളുടെ പവർ വന്നു, അതനുസരിച്ചുള്ള സിനിമ എടുക്കാൻ പറ്റും. അത് ഇനി എന്തെങ്കിലും ഇച്ചിരി പോരായ്മയുണ്ടെങ്കിൽ നമുക്ക് മെഷീൻ വഴി ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് അവർ ചെയ്ത ഒരു പ്രയത്നമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഒരു സിനിമാ ലോകം ഉണ്ടായത്. അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് സംവിധായകരും ഇതേപോലെ ആർട്ടിസ്റ്റുകളും അവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഒരു വെളിച്ചപ്പാടിലാണ് ഇപ്പം നമ്മളെ കേരളത്താണെങ്കിൽ ഇന്ത്യയിലും ഉടനീളം ലോകത്ത് മൊത്തം സിനിമയുണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ പഴയ ആൾക്കാരെയും പുതിയ തലമുറേനെയും ഉൾപ്പെടുത്തി സിനിമ എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പം എൻ്റെ ഈ സിനിമയിൽ ഏതാണ്ട് അറുന്നൂറ് ഓളം പേര് ഉണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അത് പല മേഖലയിൽ, അപ്പം അത് ഈ പാട്ടുകളാകട്ടെ, അല്ലെങ്കിൽ ആ പാട്ടിന് വന്ന രീതിയാകട്ടെ, ഇതെല്ലാം നമുക്ക് ആ കഥയിൽ നിന്ന് ഒഴുകി വരുന്ന സാഹചര്യങ്ങളാണ്. അതായത് നമ്മളൊരു ഒരു ജഡ്ജി എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ആ ജഡ്ജിയുടെ രീതി എന്തായിരിക്കണം, അതുപോലെ തന്നെ വേറൊരു മതത്തിലെ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുമ്പം ആ ജഡ്ജി എന്തുമാത്രം മാറുന്നു അല്ലെങ്കിൽ അത് മാറാതിരിക്കുന്നു, അങ്ങനെയുള്ളതൊക്കെ നമ്മളിതിനകത്ത് വരച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ നമ്മളിവിടെ ജാതി മത ഭേദമില്ലാതെയാണ് ഈ സിനിമ നമ്മൾ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ജാതി, ഇന്ന ജാതിക്കാർക്ക് ഈ സിനിമ കാണാവുള്ളൂ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒന്നുപോലെ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എൻ്റെ ഈ സിനിമയ്ക്കകത്ത് ഞാൻ പറയുന്നുണ്ട് ഏറ്റവും അവസാനം, അതായത് രണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും അതായത് മതത്തെ അവർ കൂട്ടി ചേർക്കുന്നതോടൊപ്പം തന്നെ അവർ നാട്ടിലുള്ള ജനങ്ങളെയും അവരത് ഒന്നുപോലെ സ്നേഹിക്കുമായിരുന്നു. ഇത് അത് നമ്മളത് ഈ സിനിമയിൽ അത് വരച്ച് കാണിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ആ ഫാമിലിയിൽ നിന്ന് ഒരാൾ വേർ തിരിഞ്ഞു പോകുമ്പം അതിലുണ്ടാകുന്ന ഒരു പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, അതും നമ്മുടെ ഈ സിനിമയിൽ വരച്ച് കാണിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ജഡ്ജിയുടെ വൈഫ് ഒരു വണ്ടി ആക്സിഡൻറ്റ് മരിക്കുന്നു. അത് ഇന്ന ഒരു പയ്യൻ അള്ളു വയ്ക്കുന്നു. ആ അള്ളു വയ്ക്കുന്നതിൻ്റെ ഇതുകൊണ്ട് ടയർ പഞ്ചറാകുന്നു, വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു, തല ചെന്ന് വണ്ടിയുടെ ഒരു സൈഡിൽ ഇടിക്കുന്നു, ആൾ മരിക്കുന്നു. അത് ജഡ്ജി പോലും അറിയുന്നില്ല ആ ആൾ മരിച്ച കേസ്. എന്നാൽ പോലും ഈ അള്ളു വെച്ച പയ്യൻ പെട്ടെന്ന് കയറി വരുന്ന എന്തുകൊണ്ടാണ്? അവൻ്റെ സഹോദരങ്ങൾ പട്ടിണിയായി ഇരുന്ന് അത് കരയുന്നത് കണ്ടപ്പോൾ, അതായത് വിശന്ന്, ഇപ്പം നമുക്ക് പട്ടിണിയാണല്ലോ ഒരു വലിയ പ്രശ്നം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ശരിക്കും പറഞ്ഞാൽ പട്ടിണി എന്നൊന്നും പറയണ ഇല്ല. അപ്പനും അമ്മയും എങ്ങനെയാണെങ്കിലും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അതായത് തേയിലത്തോട്ടം തൊഴിലാളികളുടെ ഇടയിൽ എല്ലാ ദിവസവും പണിയുണ്ടാവില്ല. അപ്പം ചില ദിവസങ്ങളിൽ പണിയുണ്ടാവും, ചില ദിവസം പണിയുണ്ടാവില്ല. അപ്പം ഇവരുടെ വീട്ടിൽ വളരെ ദാരിദ്ര്യമാണ്. അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ തുച്ഛമായിട്ടുള്ള ശമ്പളമേ ഉള്ളൂ. ഇന്നാണ് നമ്മുടെ സർക്കാർ ഇപ്പം ഓരോ കിറ്റായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ അരി ഇങ്ങനെ റേഷനായിട്ടൊക്കെ രണ്ട് രൂപയ്ക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുക്കാൻ തുടങ്ങിയത്. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഭക്ഷണത്തിന്, അതായത് ഒരു വിശപ്പെന്ന് പറയണ ഇന്ന് ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് ശതമാനവും ഇപ്പം നമ്മുടെ കേരളത്തിലെ അവസ്ഥയെന്ന് പറയുന്നത് നല്ലൊരു രീതിയിലാണ് പോകണം. എന്ന് പറഞ്ഞാൽ ആർക്കും ആഹാരത്തിൻ്റെ പേരിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഇതും ഞാൻ വരച്ച് കാണിച്ചിട്ടുണ്ട്. അതായത് പഴയ കാലത്തുണ്ടായ ഒരു സംഭവമാണ്. അപ്പം അവൻ പെട്ടെന്നൊരു വണ്ടിയുടെ ടയർ പഞ്ചറായി കഴിഞ്ഞാൽ അത് ഊരിയിട്ടിട്ട് അവ അദ്ദേഹം എന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ അത് കൊണ്ടുവന്ന് ഭക്ഷണം മേടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് മാത്രം കരുതിയിട്ടാണ് അവൻ അള്ളു വയ്ക്കുന്നത്. പക്ഷേ അള്ളു വയ്ക്കുന്ന സമയത്തോ ഒരാൾ മരിക്കാനാണ് ഇടവന്നത്. പക്ഷേ പിന്നെ അവനോ അവൻ നന്നായിട്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന പയ്യനാണ്. അപ്പം ആ പഠിത്തത്തിൽ പിന്നെ ശ്രദ്ധയില്ല. പിന്നെ അവൻ്റെ ജീവിതത്തിലുടനീളം അവൻ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഇത് ചെയ്ത് പോവുക. അപ്പം മെൻ്റലി അവൻ പെർഫെക്റ്റ് അല്ല. അപ്പം അങ്ങനെ ഒരു സമയത്ത് അവനൊരു അച്ഛനെ കാണുകയും അതിന് അതാണ് സജി അച്ഛൻ. സജി അച്ഛൻ ഒരു കൗൺസിലറാണല്ലോ. അപ്പം നിങ്ങൾക്കറിയാം, ധ്യാനം ഒക്കെ നടത്തുന്ന മധുരവേലി പള്ളിയിൽ അദ്ദേഹത്തെ ഒരു എൻ്റെ ഒരു ഗുരുത്വ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. അതായത് ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത്. അദ്ദേഹം എനിക്ക് ഈ പാട്ടൊക്കെ എഴുതിയ സമയത്ത് ചില വരികളൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
Bright നമുക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ നന്നായിരിക്കും, ഇങ്ങനെ പോകണം. അപ്പോൾ അതൊക്കെ നമ്മൾ സ്വീകരിക്കുകയും അതുപോലും എനിക്ക് പ്രണവം മധു നന്നായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ പാട്ടുകൾ പറഞ്ഞു കൊടുക്കുമ്പം അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് ഞങ്ങൾ വേറെ പാട്ടൊക്കെ പുറത്തെഴുതാമെന്നാണ് വിചാരിച്ചത്. അന്നേരം പ്രണവം മധുവാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മുടെ കയ്യിൽ ഇത്രയും നല്ല സാധനമുള്ളപ്പോൾ നമ്മളെന്തിന് വേറെ വല്ലവരുടെയും പുറകെ പോകണമെന്ന്. ശരിയായിരുന്നു. പക്ഷേ ആ പാട്ടുകളെല്ലാം നല്ല മനോഹരമായിട്ട്, അതായത് അടുക്കും, അതായത് നമ്മളൊരു അടുക്കും ചിട്ടയെന്ന് പറഞ്ഞ പോലെ അത് അടുക്കി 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 വെച്ചിരിക്കുന്ന ഒരു നല്ല മനോഹരമായിട്ട് അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ ശരിക്കും നമ്മൾ പരിചയപ്പെടുന്നത് നിസ്സാര സമയം കൊണ്ടാണെങ്കിൽ പോലും ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് ഞങ്ങൾ രണ്ടുപേരും പരിചയക്കാരെന്നുള്ള രീതിയിലായിരുന്നു സുഹൃത്ത് ബന്ധം പോയത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പഴയ താരങ്ങൾ അഭിനയിക്കാൻ വന്നു. എന്ത് അവരെ നല്ല ഇതെന്നറിയാമോ, അവരുടെയൊക്കെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം എൻ്റെ അടുത്ത് വലിയ കാര്യമായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലെ പ്രൊഡ്യൂസർമാർ വരണം, നല്ല സിനിമയുണ്ടാകണം എന്നാഗ്രഹിച്ചിട്ടാണ് ഈ sheela ചേച്ചിയാകട്ടെ shankar ഇവരെല്ലാവരും വന്നത്. പക്ഷെ നമുക്ക് നല്ലൊരു മെസ്സേജ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൊടുക്കാൻ പറ്റി. പക്ഷെ അത്രയും തന്നെ ഇവ ഇവർ അതായത് നമുക്കിപ്പോൾ തിയേറ്ററുകളിൽ ഇഷ്ടം പോലെ കിട്ടി. ആ തിയേറ്ററിൽ നമ്മൾ cinima ഇപ്പോൾ ഓടിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.